ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ശ്രുതിയുടെ മകൻ ആദിയുടെ പിറന്നാളാണ്. ആദിക്ക് മനസ്സിലായി ശ്രുതി തന്റെ ആൻറ്റിയല്ല സ്വന്തം അമ്മയാണ് എന്ന സത്യം ആദി തിരിച്ചറിഞ്ഞിരിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ആദ്യത്തെ പിറന്നാളാണ്, ഈ സത്യം അറിഞ്ഞതിന് ശേഷമുള്ള പിറന്നാളാണ്. അതുകൊണ്ട് തന്നെ ആദി ശ്രുതിയോട് തന്റെ പിറന്നാളിന് പങ്കെടുക്കണമെന്ന് നിർബന്ധം പിടിക്കുമ്പോഴും അതുപോലെ തന്നെ തന്റെ മകന്റെ പിറന്നാളിന് പങ്കെടുക്കാൻ വലിയ ആഗ്രഹം തന്നെ ശ്രുതിക്കുണ്ട്. അങ്ങനെ ശ്രുതിയോട് കളവൊക്കെ പറഞ്ഞ് ശ്രുതി വേഗം തന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ ആദ്യമാണെങ്കിൽ അവിടെ കാത്തു നിൽക്കുകയാണ്, റോട്ടിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, അമ്മയെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മുമ്മയോട്. അങ്ങനെ ശ്രുതി വരുന്ന കാണുമ്പോൾ ഓടിച്ചെന്ന് ആദി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ച അമ്മ വരില്ല എന്നിങ്ങനെ കുട്ടി പറയുമ്പോൾ എന്റെ മോന്റെ പിറന്നാളിന് അമ്മ വരാതിരിക്കുമോ എന്ന് ചോദിച്ചിട്ട് തുരുതുരാ മുഖത്ത് ഉമ്മക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അകത്ത് കയറിയതിന് ശേഷം തന്റെ കയ്യിലൊരു ഗിഫ്റ്റ് ഉണ്ടാകും, ആ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കോട്ടും മരുത്തൊരു ഡ്രസ്സൊക്കെയാണ് പിറന്നാളാഘോഷത്തിന് ഇടാൻ പറ്റിയ ഡ്രസ്സ് തന്നെ. ഞാനിത് ഇട്ടിട്ട് വരട്ടെ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ആ മോനെ പോയിട്ടിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ ആദിയെക്കുറിച്ചൊക്കെ സംസാരിക്കുക ഇരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ സച്ചിയുടെയും രേവതിയുടെയും വീട്ടിൽ സച്ചിക്ക് കാഞ്ചീപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓട്ടം ഉണ്ടായിരിക്കും, ഒരു വാടക ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വന്നപ്പോൾ രേവതിക്ക് കാഞ്ചീപുരം പട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കൂടെ മറ്റു ചില ഡ്രസ്സുകളും ഉണ്ടായിരുന്നു. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് ഇതെന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ് ഇത് കുട്ടിക്കുള്ള ഡ്രസ്സാണ് എന്ന് പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് അതിന് നമുക്ക് കുട്ടികളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്കല്ല എന്ന് പറയുന്നുണ്ട്, ഇത് നമ്മുടെ ആദിക്ക് വേണ്ടി എടുത്തതാണ്. അവിടെ ചെന്നപ്പോൾ ഈ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നു, അങ്ങനെ ആദിക്ക് എടുത്തതാണ് എന്ന് പറയുമ്പോൾ അതെന്തായാലും നന്നായി സച്ചിയേട്ടാ, എന്തായാലും ആദിയെയും അമ്മൂമ്മയെയും കണ്ടിട്ട് കുറച്ചായല്ലോ, നമുക്ക് ഈ ഡ്രസ്സൊക്കെ കൊണ്ട് പോയാലോ അവർ കാണാനായിട്ട് എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ നമുക്ക് പോകാം, ഇപ്പം തന്നെ പോകാമെന്ന് പറയുകയും ചെയ്യുകയാണ്. ഇതൊന്നും അറിയാതെ ശ്രുതി അവിടെ തന്റെ മകന്റെ പിറന്നാളാഘോഷത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിയും രേവതിയും വരുന്നത് ശ്രുതിയുടെ അമ്മയ്ക്ക് പോലും സത്യത്തിൽ അറിയില്ല. അങ്ങനെ അയൽവക്കത്തുള്ള ചേച്ചിമാരും ആദിയുടെ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും വന്ന് അങ്ങനെ ആദിക്ക് വിഷൊക്കെ ചെയ്ത്. അപ്പോൾ ആദിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ടായിരുന്നു ഫ്രണ്ട്സിനോട് തന്റെ അമ്മയാണെന്ന് പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് അതിന് മുന്നേ. അപ്പോൾ ശ്രുതി വേണ്ട മോനെ, ഇപ്പം പറയണ്ട, അമ്മ പറയാം, എന്നിട്ട് പറഞ്ഞാൽ മതി. ഇപ്പോൾ അവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അത് ചിലപ്പോൾ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും സംഭവിക്കുമെന്ന് പറയുമ്പോൾ എന്നാ വേണ്ട എന്ന് ആദ്യം അങ്ങനെ അമ്മയുടെ ദുഃഖം മനസ്സിലാക്കി അവനായൊരു ആഗ്രഹം മനസ്സിൽ ഒളിപ്പിക്കുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരിക്കും, ഒക്കെ കേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുകയും മെഴുകുതിരി കത്തിക്കുക അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ബർത്ത്ഡേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ശ്രുതി ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ആണ് നമ്മുടെ രേവതിയും സച്ചിയും കാറിൽ വന്നിറങ്ങുന്നത്. അപ്പോൾ ശ്രുതി പെട്ടെന്ന് തന്നെ മാറി നിൽക്കുകയാണ് ഇവരെ കാണുമ്പോൾ. അതുപോലെ തന്നെ ശ്രുതിയുടെ അമ്മയ്ക്കും അതൊരു വല്ലാത്ത ഷോക്കായി മാറുകയാണ് പെട്ടെന്ന് ഇവരെ കണ്ടപ്പോൾ. ആദിക്കാണെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷം നഷ്ടപ്പെടുകയാണ്. കാരണം തന്റെ അമ്മ തന്റെ ഈ ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കെടുക്കില്ല എന്ന് ആദിക്കറിയാം ഇവർ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ഓടി വന്ന് സച്ചി ആദിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഇവിടെ എന്താടാ ഇവിടെ ബലൂണൊക്കെ കെട്ടിയില്ല, എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കാണോ എന്ന് ചോദിക്കുമ്പോൾ ആദിയുടെ അമ്മുമ്മ പറയാണ്, അതെ ഇന്ന് ആദിയുടെ പിറന്നാളാണ് എന്ന് പറയുമ്പോൾ, ആഹാ എന്തായാലും നല്ല നേരത്താണ് ഞങ്ങൾ വന്നത്. അല്ല മക്കളെ അറിഞ്ഞിട്ട് വന്നതല്ലല്ലോ, ഞാൻ നിങ്ങളെ ഒന്നും വിളിച്ചില്ല, വെറുതെ വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അതേ ഇവന് പറ്റിയ ഡ്രസ്സ് കണ്ടപ്പോൾ ഞാൻ അത് വാങ്ങിച്ചു, അപ്പം അത് തരാമെന്ന് വിചാരിച്ച് വന്നതാണ്, അതെന്തായാലും നന്നായി, പിറന്നാളാഘോഷത്തിന് തന്നെയല്ലേ വന്നത് എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആദിയുടെ മുഖം ആകെ വിഷമിച്ചിരിക്കണം. എന്ത് പറ്റിയടാ, നീ എന്താ ഇങ്ങനെ നിൽക്കണേ, നിനക്ക് സന്തോഷമൊന്നുമില്ലല്ലോ, പിറന്നാൾ ആഘോഷമൊക്കെ ആയിട്ട് സന്തോഷമൊക്കെ വേണ്ടേ? അങ്ങനെ രണ്ടുപേരും ആദിയും ആദിയെ സച്ചിയും രേവതിയും വിഷൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ആരും കാത്തിരിക്കാനൊന്നുമില്ലല്ലോ, എന്നാൽ കേക്ക് കട്ട് ചെയ്താലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അവർ കേക്ക് കട്ട് ചെയ്യേണ്ട കാര്യത്തിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആദിക്ക് നല്ല സങ്കടമുണ്ട്. ആദി ഇങ്ങനെ അമ്മയെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അമ്മ അമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആൻറ്റി എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചിക്ക് സങ്കടം വരാന്ന് സച്ചി വേഗം തന്നെ ആദിയുടെ അമ്മയെ പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ആദിയും കൂടെയുണ്ട്, രേവതിയും കൂടെയുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, അവൻ്റെ ഈ സങ്കടത്തിന് കാരണം അവൻ അവൻ ആൻറ്റിയെ അല്ലേ അവൻ അമ്മ എന്ന് വിളിക്കുന്നത്, അപ്പോൾ അവൻ്റെ ആൻറ്റി വന്നില്ലേ എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ ഇല്ല വന്നില്ല, വരാൻ അവൾക്ക് പറ്റിയില്ല എന്ന് പറയുമ്പോൾ എത്രയായാലും ഇവിടെ അവൻ്റെ ആൻറ്റിക്ക് ആൻറ്റി ഇല്ലാത്തതിൻ്റെ വിഷമമാണ്. പിന്നെ അവനിങ്ങനെ ഒരു അപകടം പറ്റിയിട്ട് പോലും, കണ്ണിനിങ്ങനെ ഒരു അപകടം പറ്റിയിട്ട് പോലും വന്നില്ല, ഇങ്ങനെയൊക്കെ എന്തിനാ സമ്പാദിക്കാൻ അന്യ സ്ഥലത്തൊക്കെ പോയി കിടക്കുന്നത്, ഇവിടെ നിന്നാ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അമ്മ എന്തായാലും ഒരു കാര്യം ചെയ്യേ, മോ എന്തായാലും മോളുടെ ഫോൺ നമ്പറിലേക്ക് ഒന്ന് വിളിക്കും, ഞാൻ വിളിച്ച് സംസാരിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ ആകെ വല്ലാതെ ആയി പോകുന്നുണ്ട്. അപ്പോൾ വേണ്ട മോനെ, അതൊന്നും വേണ്ട, അവൾക്ക് ഒഴിവ് കിട്ടുമ്പോൾ അവൾ വന്നോളും, അത് ശരിയാവില്ല, അമ്മ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ്, അമ്മയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ആരെങ്കിലുമൊക്കെ ഈ കാര്യങ്ങളിൽ ഇടപെടണം, എന്നാലേ ആ കുട്ടി ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ആദിക്കൊരു സന്തോഷമാവുള്ളൂ, ആദ്യം അമ്മ ഇവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് എന്ത് ചെയ്യാനാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ ഒത്തിരി ദേഷ്യത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ രേവതി പറയുന്നുണ്ട്, നിങ്ങൾ സംസാരിച്ചാൽ ശരിയാവില്ല, നിങ്ങൾ ചിലപ്പോൾ ദേഷ്യത്തിലൊക്കെ സംസാരിക്കും, അമ്മ ഫോൺ ചെയ്ത് എൻ്റെ കയ്യിൽ തായോ, ഞാൻ ശരിക്കും ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം അമ്മ എന്ന് രേവതി ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. അമ്മയ്ക്ക് മറ്റൊരു നിവൃത്തിയുമില്ല. ഇതെല്ലാം കേട്ട് ശ്രുതി അപ്പുറത്ത് മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുകയാണ് വേണ്ട എന്ന് പറയും. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഇത് എൻ്റെ മകൻ്റെ കുഞ്ഞല്ല, ഇതെൻ്റെ മകളുടെ കുട്ടിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായി പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അതെ എൻ്റെ മകളുടെ കുഞ്ഞാണ് ഇത്, അപ്പോൾ എന്താ എന്നിട്ട് എന്താ ആൻറ്റി എന്ന് വിളിപ്പിക്കുന്നത് ഇവനെ കൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അത് അവൾ അങ്ങനെ വിളിപ്പിക്കുന്നതാണ്. എന്താ ആ കുട്ടിയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത് അമ്മയെന്ന് രേവതി വീണ്ടും ചോദിക്കുമ്പോൾ, മോളെ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മകളുടെ കാര്യത്തിൽ എനിക്ക് വലിയ വിഷമവും കാര്യങ്ങളായി. അപ്പോൾ ഒരു പണക്കാരനായ ഒരാൾ വന്നിട്ട്, അത്യാവശ്യം നല്ല കഴിവുള്ള ഒരാളായിരുന്നു, അയാൾ വന്നിട്ട് ഈ ഇവളെ കല്യാണം ആലോചിച്ചു. അപ്പോൾ അയാൾക്കാണെങ്കിൽ ഇവളേക്കാൾ ഒരുപാട് ഒരുപാട് വയസ്സിന് മൂത്തതായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഒരു സാഹചര്യമൊക്കെ നോക്കി പിന്നെ ഞാൻ അവളെ അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുത്തു. പക്ഷേ കുറച്ച് നാൾ അവർ തമ്മിൽ ജീവിച്ചുള്ളൂ. പെട്ടെന്ന് അയാൾക്കൊരു അസുഖം വന്ന് അയാൾ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഈ കുഞ്ഞ് അവൾക്ക് പിറക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അവൾക്ക് അതുകൊണ്ടാണ് ആൻറ്റി എന്നൊക്കെ വിളിപ്പിക്കുന്നത്. എൻ്റെ കയ്യിൽ വന്ന് വന്ന തെറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട് അമ്മ. അപ്പം രേവതി ചോദിക്കുകയാണ്, അപ്പോൾ ആദിയുടെ അച്ഛൻ മരിച്ചോ എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പം സച്ചിക്ക് വീണ്ടും ദേഷ്യം വരാണ്. സച്ചി പറയാണ്, സ്വന്തം മകനായിട്ടാണോ ഇങ്ങനെ ഗൾഫിലൊക്കെ പോയി ഇങ്ങനെ പണിയെടുക്കുന്നത്? അപ്പോൾ സ്വന്തം മകൻ്റെ പിറന്നാളിന് വരേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ച് വീണ്ടും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അവള് വന്നോളും മോനെ, മോനെ നമുക്ക് എന്തായാലും വാ കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ ആ ഒരു സബ്ജക്റ്റ് മാറ്റി മറിച്ച് അമ്മ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് രേവതിയെയും സച്ചിയെയും. ഇതെല്ലാം കേട്ട് ശ്രുതിക്ക് ദേഷ്യം വരാണ് അമ്മയോട്. കാരണം തന്നെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞു, പേരൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതുകൊണ്ട് ശ്രുതിക്ക് ദേഷ്യം വരാണ്. ശ്രുതി പല്ലൊക്കെ കടിച്ചമർത്തി അവിടെ നിൽക്കുന്നുണ്ട്. ഈ മകൻ്റെ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റാത്തതിലുള്ള ദേഷ്യം എല്ലാതും കൂടിയിട്ടാണ്. അങ്ങനെ എല്ലാവരും ചെന്ന് സച്ചിയും രേവതിയും മുൻകൈ എടുത്ത് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ രണ്ടുപേരും കൈയൊക്കെ പിടിച്ചിട്ട് ആദി ആദിയുടെ പിറന്നാൾ ആഘോഷിക്കുകയും ചെയ്യുകയാണ്. കേക്കെല്ലാം കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് ശ്രുതിയുടെ അമ്മയ്ക്ക് വിഷമാവാണ്. ശ്രുതിയുടെ അമ്മ ശ്രുതിയെ ഒന്ന് വിളിച്ചു നോക്കുന്നുണ്ട്, നീ എവിടെയാ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പറയാണ്, ഞാൻ എവിടെയായാലും നിങ്ങൾക്കെന്താ, ഞാൻ ഇവിടെ റോട്ടിൽ തെരുവിൽ നിൽക്കുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ് മോളെ, അവർ വന്നാൽ എനിക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഞാൻ വിളിച്ചിട്ടൊന്നും വന്നതല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ എന്തോ ആയിക്കോട്ടെ, എന്തായാലും എൻ്റെ മകൻ്റെ ഫംഗ്ഷനിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, എത്രയും വേഗം നിങ്ങൾ അവരെ അവിടെ നിന്നും പറഞ്ഞയച്ചോ എന്ന് പറയുകയാണ്. അതെങ്ങനെ മോളെ ഞാൻ അങ്ങനെ പറഞ്ഞയക്കുക, ഭക്ഷണമൊന്നും കൊടുക്കാതെ എനിക്കങ്ങനെ അവരോട് പോകാൻ പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കതൊന്നും അറിയണ്ട, നിങ്ങൾ എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞയച്ചിരിക്കണം, എന്നാൽ മാത്രമേ ഞാൻ അവിടേക്ക് വരുള്ളൂ എന്ന് ഇങ്ങനെ ശ്രുതി ദേഷ്യത്തോടുകൂടി പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യാണ്. അപ്പം അമ്മ ആകെ ധർമ്മസങ്കടത്തിലാവാണ്. അങ്ങനെ അമ്മ അവിടേക്ക് ചെല്ലുകയാണ് സച്ചിയുടെയും രേവതിയുടെയൊക്കെ അരികിലേക്കായിട്ട്. അപ്പോഴും ആദിക്കൊരു വലിയ സന്തോഷമൊന്നുമില്ല, തൻ്റെ അമ്മയെ കാണാത്തതിലുള്ള വിഷമമൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മുടെ ആദി സച്ചിയും രേവതിയും പറയുകയാണ്, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മയെന്ന് ചോദിക്കുകയാണ്. അയ്യോ മോനെ, അതെന്താ, എന്ത് പോക്കാണത്, ഭക്ഷണമൊന്നും കഴിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേണ്ട, എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്, അതുകൊണ്ട് പോണം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അമ്മ നിർബന്ധിക്കാനും നിൽക്കുന്നില്ല, കാരണം തൻ്റെ മകളടഞ്ഞ് നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ സച്ചിയും രേവതിയും അവരോട് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അവിടെ നിന്നും പോയതിന് ശേഷം മാത്രമാണ് അവിടേക്ക് ശ്രുതി വരുന്നത്. അങ്ങനെ ശ്രുതി വരുമ്പോൾ ആദിക്ക് അതൊരു വലിയ സന്തോഷമാവുകയും ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ എന്നെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്, നിങ്ങൾക്കന്നെല്ലാം പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ അമ്മ പറയുകയാണ്, മോളെ നിന്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, എപ്പോഴും അവരെന്നെ കാണുമ്പോൾ ഫോൺ വിളിച്ചതായോ ഫോൺ വിളിച്ചതായോ ഞങ്ങൾ സംസാരിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫോൺ നമ്പറും ചോദിക്കാറുണ്ട്. ഇനി മേലാൽ അങ്ങനെ ചോദിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ ശ്രുതിയെ സമാധാനിപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ എവിടെയും ആദിയുടെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ശ്രുതി ശ്രുതിയുടെ മകനാ അല്ല എന്ന് മകനാണോ അല്ലയോ എന്നൊന്നും അറിഞ്ഞിട്ടല്ല സച്ചിൻ രേവതിയും ഇടപെടുന്നത്. അതൊന്നും ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ശ്രുതിയോടും ശ്രുതിക്ക് സച്ചിയോടും രേവതിയോടുമുള്ള ദിനം പ്രതി അവരോടുള്ള വൈരാഗ്യം കൂടി കൂടി വരിക എന്ന് വരികയൊക്കെ ചെയ്യുകയാണ്. അവർക്ക് അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ തന്നെ ചെമ്പനീർപ്പൂവിൽ കാണാൻ സാധിക്കും. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye, thank.